നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് പോരാട്ടം ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാരകമായ ഒന്നായി മാറിയിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്നാണ് ഈ പോരാട്ടം തുടങ്ങുന്നത്. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ ഗാസയിലെ 35,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ റാഫ ആക്രമിച്ചാൽ അവർക്ക് ആയുധങ്ങൾ നൽകുന്നത് അവസാനിപ്പിക്കുമെന്ന് US president Joe Biden പരസ്യമായി ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു കഴിഞ്ഞയാഴ്ച. എന്നാൽ ഇപ്പോൾ റഫയിലേക്ക് ഇരച്ചെത്തിയിരിക്കുന്നത് $1 ബില്യൺ അമേരിക്കൻ ആയുധങ്ങളാണ്. ടാങ്ക് വെടിമരുന്ന്, സൈനിക വാഹനങ്ങൾ, മോർട്ടാർ റൗണ്ടുകൾ എന്നിവയുൾപ്പെടെയാണ് നൽകുന്നത്. ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചാണ് ഈ നടപടി. ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ $700 മില്യൺ 120 mm ടാങ്ക് വെടിമരുന്ന്, $500 മില്യൺ യുദ്ധവാഹനങ്ങൾ, $100 മില്യൺ 120 mm മോർട്ടാർ റൗണ്ടുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രയേൽ സൈന്യവും ടാങ്കുകളും റഫയുടെ മധ്യഭാഗത്തേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തോക്കുധാരികളിൽ നിന്ന് കനത്ത പ്രതിരോധം നേരിടുകയാണെന്നും റിപ്പോർട്ടുണ്ട്. തങ്ങളുടെ സൈന്യം കിഴക്കൻ റാഫയിലെ ഹമാസ് പരിശീലന കോമ്പൗണ്ടിനെ ലക്ഷ്യം വയ്ക്കാൻ തുടങ്ങിയെന്നും ഇസ്രയേൽ പ്രതിരോധ സേനയെ ആക്രമിക്കാൻ ഉദ്ദേശിച്ചുള്ള ഹമാസിന്റെ ആയുധങ്ങളും ഉപകരണങ്ങളും കണ്ടെത്തിയെന്നും ഏറെ താമസിയാതെ തീവ്രവാദികളെ വധിക്കുമെന്നും ഇസ്രയേൽ സൈനിക വക്താവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മെയ് 14-ാം തീയതി ഇസ്രയേൽ ടാങ്കുകൾ റാഫയിലേക്ക് ഇരച്ചെത്തുകയും 1 ദശലക്ഷത്തിലധികം ആളുകൾ അഭയം തേടിയ തെക്കൻ ഗാസൻ അതിർത്തി നഗരത്തിലെ പാർപ്പിട പ്രദേശങ്ങളിൽ സൈന്യം വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻക്ലാവിന്റെ വടക്ക് ഭാഗത്തേക്ക് സൈന്യം ആഞ്ഞടിക്കാൻ തുടങ്ങി. കഴിഞ്ഞ മാസം പാസാക്കിയ $26 ബില്യൺ സപ്ലിമെന്റൽ ഫണ്ടിംഗ് ബില്ലിൽ നൽകിയ സൈനിക സഹായം US തുടർന്നും നൽകുമെന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നിരവധി പലസ്തീനികൾ പലായനം ചെയ്ത റഫയിലേക്കുള്ള കര കടന്നുകയറ്റത്തിനെതിരെ ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര സഖ്യകക്ഷികളും സഹായ ഗ്രൂപ്പുകളും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ 4 ഹമാസ് ബറ്റാലിയനുകളെങ്കിലും റഫയിൽ ഇപ്പോഴും ഒളിച്ചിരിപ്പുണ്ട് എന്നും ഹമാസ് തീവ്രവാദികളെ വേരോടെ പിഴുതെറിയണമെന്നുമാണ് ഇസ്രയേൽ പറയുന്നത്. ഇതേസമയം ഇസ്രയേലി ടാങ്കുകൾ കിഴക്കൻ റഫയിലേക്ക് എത്തിയതിനാൽ കൂടുതൽ സിവിലിയൻ മരണങ്ങൾ ഉണ്ടായേക്കും എന്ന ഭയം നിലനിൽക്കുന്നുമുണ്ട്. ഇതേസമയം 1948-ലെ മിഡിൽ ഈസ്റ്റ് അറബ് ഇസ്രയേൽ യുദ്ധത്തിനു ശേഷം ഗാസയിൽ നിർമ്മിച്ച 8 അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതായ കിഴക്കൻ ജബാലിയയിൽ നടന്ന ഘോരമായ ഏറ്റുമുട്ടലിൽ തങ്ങളുടെ തീവ്രവാദികൾ ഇസ്രയേൽ സൈനികരെ വധിച്ചുവെന്നും ഇനിയും ഇസ്രയേലിനെതിരെ പോരാട്ടം തുടരുമെന്നും ഹമാസിന്റെ സഖ്യകക്ഷികളായ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗം വെളിപ്പെടുത്തി. ഇറാൻ പിന്തുണയുള്ള അർദ്ധസൈനിക വിഭാഗങ്ങളുടെ കൂട്ടായ്മയായ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിക്ഷേപിച്ച 2 ഡ്രോണുകൾ ഇസ്രയേൽ തകർത്തു. കിഴക്ക് നിന്ന് ഇസ്രയേൽ ലക്ഷ്യമാക്കി നീങ്ങിയ 2 ഡ്രോണുകളെ തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായാണ് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയത്.
തെക്കൻ ലെബനനിലെ ടയർ സിറ്റിയിൽ ഒരു കാറിനെ ലക്ഷ്യമാക്കി ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടുപേരെങ്കിലും കൊല്ലപ്പെട്ടതായും Lebanon state news agency report ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ ലെബനിലെ ഹിസ്ബുള്ള ഫീൽഡ് കമാൻഡറാണെന്ന് ലെബനീസ് സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞു. റഫ അതിർത്തി ക്രോസ് വീണ്ടും തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലും ഈജിപ്തും തർക്കം തുടരുകയാണ്. ക്രോസിംഗ് വീണ്ടും തുറക്കാൻ ഈജിപ്തിനെ പ്രേരിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് താൻ UKയോടും ജർമ്മനിയോടും പറഞ്ഞതായും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. എന്നാൽ പ്രദേശത്തെ ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങളാണ് സഹായങ്ങൾ എത്തിക്കുന്നത് തടയുന്നതെന്ന് ഈജിപ്ത് പറയുന്നു. ഇപ്പോൾ ഗാസയിൽ പലസ്തീനികൾ അനുഭവിക്കുന്ന മാനുഷിക ദുരന്തത്തിന് ഇസ്രയേൽ മാത്രമാണ് ഉത്തരവാദിയെന്ന് ഈജിപ്തിന്റെ വിദേശകാര്യമന്ത്രി സമേഹ് ഷൌക്രി വ്യക്തമാക്കി. ഇസ്രയേൽ സൈന്യം പ്രദേശത്തേക്ക് നീങ്ങിയതിനു ശേഷം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ഏകദേശം 4,50,000 പലസ്തീനികൾ റഫയിൽ നിന്ന് പലായനം ചെയ്തതായും UN പറയുന്നു. ഇപ്പോൾ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ റാഫയിലും പരിസരത്തും സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചതിൽ ഞെട്ടിപ്പോയി എന്നാണ് UN secretary general Antonio Guterres പ്രസ്താവനയിൽ പറഞ്ഞത്. വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോക്ക് സള്ളിവൻ ഈ വാരാന്ത്യത്തിൽ സൗദി അറേബ്യയിലേക്കും ഇസ്രയേലിലേക്കും പോകാൻ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. News desk, Malayalivartha Inside.